മിനിഞ്ഞാന്ന് ഫിഷറീസ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് കേരളക്കരയിലെ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററും കേന്ദ്രമന്ത്രിമാരും ഇരുന്നുകൊണ്ട് ലക്ഷദ്വീപിന്റെ കടൽ തീരങ്ങളിൽ ഫിഷറീസ് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറെ ചർച്ചകൾ പത്രത്തിൽ കാണാനിടയായി. എവിടെയായിരുന്നു ലക്ഷദ്വീപ് എം പി എന്ന്? നിങ്ങളെ ക്ഷണിച്ചിട്ടില്ല എങ്കിൽ ഒരു പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ട് ഒരു പ്രദേശത്തെ മീറ്റിംഗ് നടക്കുമ്പോൾ അവിടുത്തെ എം പി നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. എന്തുകൊണ്ട് നിങ്ങളെ ക്ഷണിച്ചിട്ടില്ല എങ്കിൽ അതിൽ നിങ്ങൾക്കൊരു പരാതി ഇല്ലാണ്ടായി പോലെ എങ്ങനെയാണ്? ആ പ്രദേശത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന മെമ്പർ ഓഫ് പാർലമെന്റ് ആയിട്ടുള്ള എം എ ലക്ഷദ്വീപിന്റെ സാമ്പത്തിക സ്രോതസ്സായ മത്സ്യബന്ധന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന അതിബൃഹത്തായ കേന്ദ്രമന്ത്രി അടങ്ങുന്ന ഒരു മന്ത്രിസഭ മന്ത്രി ഒരു- ഒരു ചർച്ചാവേളയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാതിരിക്കുമ്പോ ഇവിടുത്തെ ജനങ്ങളെ മുഴുവനും നിന്ദിക്കുന്ന രീതിയിലേക്കുള്ളതല്ലേ? നിങ്ങൾക്കെതിരെ ചൂണ്ടുന്ന ഓരോ വിരലുകളും ഇവിടുത്തെ നിങ്ങളെ ജയിപ്പിക്കാനും നിങ്ങൾ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ പ്രദേശത്തെ മുഴുവനും പ്രതിനിധിയല്ലേ താങ്കൾ? താങ്കൾക്കെതിരെ ഉയർന്ന ഓരോ കൈകളും ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ ഉയർന്ന കൈകളാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അതിനെ ചോദ്യം ചെയ്യേണ്ട സ്ഥലങ്ങളിൽ നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾ ചോദ്യം ചെയ്തത്? ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമില്ല എന്നുള്ളതാണ് ഞാൻ പണ്ടേ പറഞ്ഞു വന്നത്. ഇന്നും അത് തന്നെ പറയുന്നു. ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ പേടിക്കുന്നു എന്നുള്ള കാര്യം.